അധ്യാപന രംഗത്ത് നിന്നും തിരഞ്ഞെടുപ്പ് കളിക്കളത്തിലേക്ക് ചുവടുവയ്പ് നടത്തുകയാണ് നന്നംമുക്ക് പഞ്ചായത്തിലെ 15-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയും ഏവർക്കും സുപരിചിതയുമായ ശലഭ ടീച്ചർ. ശലഭ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഏതുവരെയായെന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ഏതുവരെ തിരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ?
എല്ലാ വീടുകളിലും 2 ഘട്ടം കഴിഞ്ഞു. 2 വട്ടത്തെ എത്തിയിട്ടുണ്ട്. മൂന്നാം ഘട്ടം എന്താ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെ അടുത്തുനിന്നും നല്ലൊരു പ്രതികരണമാണ് കിട്ടുന്നത്. ഇപ്പോൾ പുതുതായിട്ട് ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. എവിടെ പോയാലും ആ ശലഭ ടീച്ചറെ അല്ലെങ്കിൽ ശലഭയെ എന്ന് വിളിച്ചു വരുന്നത് കൊണ്ട് തന്നെ പുതുതായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ഇറങ്ങുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനെന്തോ എൻ്റെ വീട്ടിലുള്ള വിശേഷം പറയാൻ പോകുന്ന പോലെ അല്ലെങ്കിൽ കല്യാണം ക്ഷണിക്കാൻ പോണ പോലെ വളരെ ഈസി ആയിട്ട് എല്ലായിടത്തും പോകുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
അപ്പൊ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കളിക്കളത്തെ നേരിടാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇതെനിക്കൊരു പുതിയ അനുഭവമാണ്. എല്ലാ ഞാൻ പഠിപ്പിച്ച കുട്ടികളെയും അവരുടെ അമ്മമാരെയൊക്കെ ഒന്നും കൂടെ കാണാനുള്ളൊരവസരം, അവരോട് സംസാരിക്കാനുള്ളൊരവസരം, അതും കൂടിയാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പോ എങ്ങനെയാണ് ശലഭ ടീച്ചറുടെ രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവ്?
രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കോൺഗ്രസിൻ്റെ അനുഭാവികളാണ്, വളരെ നന്നായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്കത് അത്ര ഒരു പുതുമയായിട്ടൊന്നും തോന്നിയില്ല. എൻ്റെ വാർഡാണ്, എൻ്റെ അറിയുന്ന നാട്ടുകാരാണ്, ബന്ധുക്കളാണ്. അതുകൊണ്ട് ഇതിന് ഒരു വലിയ പ്രത്യേകതയൊന്നും എനിക്ക് തോന്നിയില്ല.
അപ്പൊ എങ്ങനെയാണ് അധ്യാപന രംഗത്ത് നിന്ന് ഒന്ന് മാറി തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് ചുവടുവയ്പ്പ് നടത്താന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഒരിക്കലും അധ്യാപനം മാറ്റി വെച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഈ രാഷ്ട്രീയം എന്നുള്ള ഒരു ഇതിലേക്കും കൂടി എത്തിയിരിക്കുന്നത്. ഇതിന് ശേഷമുള്ളത് എങ്ങനെയാ എന്താന്നുള്ളത് അറിയില്ല. പക്ഷെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇത് കുട്ടികളുടെ അടുത്തേക്ക് ഞാൻ എത്തുന്നു, അവരുടെ അമ്മമാരിലേക്ക് രക്ഷിതാക്കളിലേക്ക് കൂടുതൽ എത്താൻ പറ്റുന്നു. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ, അപ്പൊ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ടീച്ചർ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും പലയിടത്തും പോകുമ്പോൾ പലതരം ബുദ്ധിമുട്ടുകൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം എന്ന് പറയുന്നതിനേക്കാളും ഞാൻ ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, വിജയിപ്പിക്കുക. വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അവരിൽ ഒരാളായിട്ട്, അവർ വീട്ടിലൊരാളായിട്ട് ഞാൻ എന്നും കൂടെ ഉണ്ടാവും.
ഓക്കെ, അപ്പൊ കന്നി അംഗത്തിൽ തന്നെ വിജയിക്കും എന്നാണ് പ്രതീക്ഷ അല്ലേ?
അങ്ങനെയാണ് വിശ്വസിക്കണത്.
എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടാണ് അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, ശരി.
Thank you.